കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കേശോട്ടാ, ഇത് കണ്ടോ?
എന്തൊരു ടിന്ന്.
ഇത് ഞാൻ തപ്പിപ്പിടിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ഹോളിട്ടതാ. പൈസ ഇടാൻ
ആർക്ക് പൈസ ഇടാൻ?
നമുക്ക് എല്ലാവർക്കും.
நம்மளுக்கு எல்லாருக்கும் பைசா போடுறதா?
ആ, ചില്ലറയല്ല, നോട്ട്. പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെയും അമ്പത് രൂപയുടെ ഒക്കെ.
സംഭവം മനസ്സിലായി. അതിനാണ് വഞ്ചി എന്ന് ഞങ്ങൾ പറയും. ചില ആൾക്കാർ അതിനെ കുടുക്ക എന്നും പറയും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരാണെങ്കിൽ പിഗി ബാങ്ക് എന്നും പറയും. പക്ഷെ ഇങ്ങനൊരു ആശയം പെട്ടെന്ന് നിനക്ക് തോന്നലുണ്ടായ കാരണം
ഇതിനകത്ത് എല്ലാവരും ഡെയിലി പൈസ ഇടണം. ഇത് നിറഞ്ഞു കഴിയുമ്പോ നമുക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും വയ്യാതാവുമ്പോഴോ ഇതിൽ ആവശ്യം വരുമ്പോഴോ ഇതിനകത്തുനിന്ന് എടുത്താൽ കൊടുക്കാം.
അല്ലേ? ഏ മക്കളെ പൊളിച്ചേട്ടാ, നല്ല കിടുക്ക ഐഡിയ. സേവനനിധി, മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന ഒരു കരുതൽ അല്ലേ?
അത് തന്നെ. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമ്പോ സങ്കടം പറഞ്ഞാ പോരല്ലോ, സഹായിക്കണ്ടേ? എന്നാ എല്ലാരും ഉദ്ഘാടനം ചെയ്യും.
அப்படின்னா நானே முதல்ல ஆரம்பிக்கிறேன். இருபது ரூபாய்.
ആ കുറയ്ക്കണ്ട. ആ അമ്പത് രൂപ ഐശ്വര്യ ഇട്ടോ ആന്റി.
எஸ், கேஸ் ஓடு.
ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറിയേ.
ഏ എന്തിനാ സുസ്പാങ്ക് അത്? ഓരോന്ന് ഓരോ മൂലയ്ക്ക് ഒന്ന് എടുക്കണേ.
ദേ ഇരുന്നൂറ് രൂപ. ഓ
അടുത്ത ശിവ എറി വാരി പറകി.
ആ എന്നാ പിടിച്ചോ, എഴുപത് രൂപ. ഓക്കെ.
ആ അപ്പൊ അടുത്തത് പാറു. അയ്യോ, അങ്ങനെ പാറു നീ അതിനകത്ത് പൈസ ഇടും.
ചേട്ടാ, വിശേഷ ദിവസങ്ങളില് പടവലത്തെ അപ്പൂപ്പനും പിന്നെ നെയ്യാറ്റിൻകര അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ എനിക്ക് കൈനീട്ടം തരുമല്ലോ, അതൊക്കെ ഞാൻ ഇതിനകത്തിടും.
ചക്കര ചക്കര പൊന്ന്.